ആണിരോഗ ചികിത്സയ്ക്കായി മുൻ മന്ത്രി ആർ.ഡി. കിഷൻ ശർമ്മ അമേരിക്കയിലേക്ക്. ക്രിക്കറ്റിൽ ഇന്ത്യക്ക് പരാജയം.
മന്ത്രിമാർക്ക് ആണിരോഗം വന്നാലും അമേരിക്കയിലാണ് ചികിത്സ.
വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.
ഈ ഫോട്ടോയിൽ കാണുന്ന ബോംബെ സിറ്റി ഗുണ്ട് എന്നറിയപ്പെടുന്ന ത്രിവിക്രമനെ കുറിച്ച് എന്തെങ്കിലും വിവരം നൽകുന്നവർക്ക് 10,000 രൂപ പാരിതോഷികം നൽകും. 5 അടി 7 ഇഞ്ച് ഉയരം, വെളുത്ത നിറം, കറുത്ത മുടി.
എന്റെ ഭഗവാനെ, ഇനി എന്തൊക്കെ പുലിവാലാണാവോ?
ഇയാളെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ഈ ഫോൺ നമ്പറിൽ വിവരം അറിയിക്കുക.
ദൈവമേ, മനസമാധാനമായിട്ട് എന്നെ ഇവിടെ കഴിയാൻ നീ അനുവദിക്കില്ലല്ലേടാ.
021167634.
അയ്യോ എന്റെ ഗണപതി ഭഗവാനെ, 35 പൈസയ്ക്ക് വേണ്ടി ഫയലായ ഫയലെല്ലാം തപ്പിയെടുക്കുമ്പോഴാ ബോംബെത്തെ ബോംബ് ഭീഷണി. ഇക്കണക്കിന് പോയാ അടിയൻ കുഴയുവേ. ഭഗവാനെ, ദിവസം ചെല്ലുന്തോറും അവിടത്തേക്ക് ഡ്യൂട്ടി കൂടിക്കൂടി വരിക. ഇതുവരെ പൈമാരെ ഒതുക്കാൻ വേണ്ടി മാത്രമേ അടിയൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോ ആ ബോംബെക്കാരൻ കസ്പലിനെ കൂടി എന്റെ മുന്നിലേക്ക് ചാടിക്കാതിരിക്കാൻ അവിടുന്ന് നോക്കണേ. രണ്ടാവശ്യത്തിന് രണ്ട് തേങ്ങ ഉടക്കേണ്ടതാ. തേങ്ങയുടെ താങ്ങുവരെ അടിയിൽ താങ്ങാൻ വയ്യായേ. അതുകൊണ്ടാണേ ഈ ഒരു തേങ്ങ. ക്ഷമിക്കണേ.
മഴ വരുന്നുണ്ടല്ലോ കോമളം, എന്റെ പപ്പടം ഉണങ്ങുമോ?
ഏ, അങ്ങനൊന്നും മഴ വരില്ല ചേച്ചി, അതങ്ങനെ ഇരിക്കുന്നതാ.
ഈശ്വര, കല്യാണ വീട്ടുകാർ എന്നെ കൊല്ലുമല്ലോ, ഞാൻ എന്ത് ചെയ്യും? എന്റെ ദൈവമേ, മഴ വരല്ലേ ഈശ്വര. ഇതാര് കേശവനോ? കണ്ടിട്ട് ഒരുപാട് നാളായല്ലോ. എന്തുണ്ട് വിശേഷം കേശവ?
എനിക്കെന്ത് വിശേഷം? ഒരൊറ്റ തടി, ഒരു ചാൻ വയറ്.
ഞാൻ എപ്പോഴും കേശവനെ ഓർമ്മിക്കും.
ഓ
ഓഫീസിൽ നമ്മുടെ സാറന്മാർ എങ്ങനെയുണ്ട് ചേട്ടാ?
അയ്യോ, എങ്ങനെ ഉണ്ടെന്നു. നല്ല തങ്കപ്പെട്ട പെരുമാറ്റം, കാര്യപ്രാപ്തി, ഉദാര മനസ്കത. ചുരുക്കി പറഞ്ഞ മാവേലിത്തമ്പുരാൻ പണ്ട് നാട് വാണിരുന്ന പോലെയാ. അവരുടെ കാര്യം പറയുമ്പോ എന്റെ രോമം എഴുന്നേക്കും. ദേ കണ്ടോ കണ്ടോ.
ചേട്ടനെ പറ്റി അവർക്ക് നല്ല മതിപ്പാ, എപ്പോഴും പറയും.
നാമക്കൊറങ്ങൻ, എടാ ചിരട്ട തലയാ, ചൊറി മരമാക്രി, വെള്ള പന്നി.
ഓ ഓ ഉവ്വ്, അതെനിക്കറിയാം. അതുകൊണ്ടല്ലേ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്.
എന്നാ ഞങ്ങൾ പോട്ടെ കേശവ, വീട്ടിൽ ഒരുപാട് പണിയുണ്ട്.
ഓ
പോട്ടെ ചേട്ടാ.
ഈശ്വര.
മാവേലിത്തമ്പുരാൻ, അവന്മാരെ ചവിട്ടി താഴ്ത്താൻ എന്നെ ഒരു വാമനാക്കണേ ഭഗവാനെ. അവരുടെ മുമ്പ് വെച്ച് പറഞ്ഞതെല്ലാം വലത്തേ ചെവി കൂടെ കേട്ട് ഇടത്തേ ചെവി കൂടെ പുറത്ത് കളയണേ. അവന്മാരുടെ നെഞ്ചിക്കേറി പൊങ്കാലയിട്ടിട്ട് വേണം എനിക്കൊന്ന് കളിക്കാൻ.